ഒരാളെ കൊന്ന്, രണ്ടാളെ കൊന്ന്, മൂന്നാൾക്കാരെ തേടിപ്പോയി കൊന്ന്, സിനിമ സ്റ്റൈലിൽ പോയി ബൈക്കിന് ഇറങ്ങിയിട്ട് കൊന്ന് കഴിഞ്ഞിട്ട് ഓൻ വീട്ടിലെത്തിയപ്പോൾ ഓന് കുറ്റബോധം ഉണ്ടായില്ലേ? ഓൻ അന്ന് ചാവണമായിരുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വല്ലയിടത്ത് ചാവണമായിരുന്നു. പോലീസിന് സറണ്ടർ ആവണ മുമ്പ്, പോലീസ് പിടിക്കണ മുമ്പ്. അന്ന് ചാവാതെ കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ്റെ ഉപ്പ സൗദി നിന്ന് വന്ന് പത്രക്കാരറിഞ്ഞ് പരസ്യക്കാരറിഞ്ഞ് അവിടെ ഇവിടെ നാല് ചുവരുകളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം ചാവാൻ നോക്കുന്നവൻ. ഇപ്പോഴാണ് അവനക്ക് കുറ്റബോധം വന്നത്. അവന് അന്ന് ചാവണമായിരുന്നു. അവൻ നാല് പേരെ കൊല്ലുമ്പോൾ അന്ന് അവൻ്റെ കഴുത്തറുത്ത് അവൻ ചാവണമായിരുന്നു. അല്ലാതെ എല്ലാം കഴിഞ്ഞ് എവിടം കഴിഞ്ഞിട്ടാണ് അവന് കുറ്റബോധം ഉണർന്നത്? ആ അവന് ലഹരിക്കല്ല, അവനും അതിന് മേലെയാ. എന്തോ നിന്ന് ഒളിച്ചു മാറാൻ നിന്ന് ഇപ്പം എന്തായി ഗുരുത? അവൻ മരിക്കണമെന്ന് തന്നെ എൻ്റെ പ്രാർത്ഥന. ഓൻ മയ്യത്താവണം. ഓൻ മരിക്കണം. അത്ര ജീവൻ, എത്ര ജീവനവൻ കളഞ്ഞത്. എന്തോരം പ്രതീക്ഷയോടായിരിക്കും അനിയൻ കൊച്ചി പഠിക്കണതും അവൻ്റെ എക്സാം കഴിഞ്ഞ് എല്ലാം ഇതൊക്കെ കഴിഞ്ഞ് നിൽക്കണവൻ. ചില എന്തോരം ഒരു പ്രായമായ ഉമ്മാമനൊരു കോമ്പിട്ടില്ല. ഓൻ്റെ പറയണില്ല. ഓൻ മയ്യത്താവണമെന്ന് തന്നെ എൻ്റെ പ്രാർത്ഥന. അങ്ങനത്തെയൊക്കെയുള്ള ഭൂമിക്ക് ഭാരമായിട്ട് സ്വന്തം ഉമ്മാനെ കൊന്നവനും സ്വന്തം കൂടപ്പിറപ്പിനും കൊന്നവനൊക്കെ ദുനിയാവിൽ ആഖിറത്തിൽ അവന് ഇടം കൊടുക്കരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്തൊക്കെ പരസ്യമൊക്കെ കാണണം. ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പിന്നെ തിന്നു പോറ്റിക്കും പോലീസ് ഗവൺമെൻറ്. ഗവൺമെൻറ് അങ്ങനെയാണ്, മട്ടനും ചിക്കനൊക്കെ ആയിട്ട് തിന്നു പോറ്റിക്കും. ഏതാണ്ട് ദുബായ് പ്രവാസ ലോകത്ത് പോയി പണിയെടുക്കണ പോലെയല്ല, അതിനെക്കാട്ടും സുഖ സൗകര്യമാണ് ജയില്. ഒന്നും അറിയണ്ടല്ലോ. മൂന്ന് നേരം ഭക്ഷണം, സുഖ ഭക്ഷണം, കിടക്കാൻ കിടപ്പാടം, പിന്നെ എന്തിട്ടാണ് എണ്ണ തേച്ച് കുളി. പ്രസവം കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾ എണ്ണ തേച്ച് കുളിക്കുന്ന പോലെയാണ് ജയിലിൻ്റെ ഉള്ളിൽ എണ്ണ തേച്ച് കുളിക്കുക. അവർക്കൊരു കോപ്പ ഉണ്ടാവും. രാവിലെ ഒരു 8 മണിക്ക് 7 മണിക്ക് എണ്ണ കൊടുക്കും. ഡെയിലി എണ്ണ തേച്ച് കുളിക്കാൻ, മുടി വെട്ടാനും നഖം വെട്ടാനും, പിന്നെ അവർക്ക് ബീഡിക്ക് വേണ്ടി എല്ലാ സൗകര്യവും സുഖ സൗകര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ എന്തെങ്കിലും ജോലി, എന്നിട്ട് അതിനൊരു മാസം കൂലി വെക്കും. നല്ല ജീവിതമല്ലേ ജയിലിൻ്റെ ഉള്ളിൽ. ഓ, ഇഷ്ടാനിഷ്ടാന ഭക്ഷണം, കുളിക്കാൻ വെള്ളം, തൂറാൻ കക്കൂസ്, സോപ്പിന് സോപ്പ്, പൗഡറിന് പൗഡർ, ചീപ്പിന് ചീപ്പ്. എന്ത് സൗകര്യം ജയിലിൻ്റെ ഉള്ളിൽ. ഇവിടെ അധ്വാനിച്ച് ജീവിക്കുന്ന ആൺവർഗക്കാരും പെണ്ണുങ്ങളും വെറും പൊട്ടന്മാർ. സത്യമല്ലേ ഞാൻ പറയണത്? ആരെങ്കിലും കൊന്നിട്ട് ജയിലിൽ പോയാൽ നല്ല രസമാണ്. ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ ഒരു തുകയും കിട്ടും കയ്യിൽ. ശരീരം നല്ല പുഷ്ടിച്ച് വരവുകയും ചെയ്യും, നല്ല നിറവും വെച്ച് വരും. ആ കാര്യം പറഞ്ഞ ആരെങ്കിലും കൊന്നു പോകണമെന്നുള്ളൂ. ആ ഒരു കാര്യം ചെയ്താൽ മതി. കുറച്ച് ചീത്തപ്പേര് കിട്ടിയാലും എന്താണ്, പരോളിലിറങ്ങിയാലും ആൾക്കാർ ചോദിക്കും ഗൾഫിൽ നിന്ന് വന്ന പവറല്ലേ ഇവനിക്കൊക്കെ.